ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനഘട്ട വോട്ടെടുപ്പ് ജൂൺ 1-ന് നടന്നാൽ പിന്നെ ജൂൺ 4-ന്റെ റിസൾട്ടിന് വേണ്ടിയാണ് ആളുകൾ കാത്തിരിക്കുന്നത്. എന്നാൽ ഇത്തവണ ഭരണകക്ഷിയായ BJPയെ സംബന്ധിച്ച് അവർക്ക് ആശങ്കയുണ്ടാക്കുന്ന ഘടകം എന്ന് പറയുമ്പോൾ അത് വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളതാണ്. ഓരോ ഘട്ടം കഴിയുമ്പോഴും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനം കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞ സീറ്റുകളിൽ 94 സീറ്റുകളിൽ വോട്ടിംഗ് ഏതാണ്ട് 1 ലക്ഷത്തോളം വോട്ടർമാരുടെ കുറവുണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2019-ൽ 91 കോടി വോട്ടർമാരുണ്ടായെങ്കിൽ ഇത്തവണ അത് 96 കോടിയോളം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വോട്ടിംഗ് ശതമാനം നോക്കുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ്. അതാണ് BJPയെ കൂടുതൽ ആശങ്കയിലാക്കുന്നത്. അതായത് വോട്ടിംഗ് ശതമാനം നല്ലപോലെ കുറഞ്ഞ ഭൂരിഭാഗം മണ്ഡലവും BJPയുടെ കയ്യിലുള്ള മണ്ഡലമാണ്. പല സീറ്റുകളിലും ഏതാണ്ട് 42,000-ത്തോളം വോട്ടർമാരുടെ കുറവുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മണ്ഡലത്തിൽ ജയിക്കാൻ ആവശ്യമായ വോട്ടുകൾ പോൾ ചെയ്തില്ല എന്ന് ചുരുക്കം. അതാണ് BJPയെ സംബന്ധിച്ച് വലിയ തലവേദന ഉണ്ടാക്കുന്നത്. വോട്ടർമാരുടെ എണ്ണം കൂടുതലുള്ള പല മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, UP പോലുള്ള BJP ശക്തി കേന്ദ്രങ്ങളിലാണ് വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് BJPയെ സാരമായി ബാധിക്കുന്നത്. BJPക്ക് അല്പമെങ്കിലും ആശ്വാസം ലഭിക്കുന്നത് ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലെ പോളിംഗ് ശതമാനക്കുറവാണ്. ഏതാണ്ട് 18ഓളം സീറ്റുകളിലാണ് തമിഴ്നാട്ടിൽ 2019-നെ അപേക്ഷിച്ച് വോട്ട് കുറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വോട്ടിംഗ് ശതമാനം BJPയെ ശരിക്കും മുൾമുനയിൽ നിർത്തുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ഘട്ടം കഴിയും തോറും BJP തങ്ങളുടെ അവകാശവാദത്തിൽ ഉറച്ചു നിൽക്കാത്തത്. ഇപ്പോൾ BJP നേതാക്കൾ 400+ എന്നുള്ള വാക്കുകൾ മനഃപൂർവ്വം മറന്നു തുടങ്ങിയിരിക്കുന്നു. മോദി മൂന്നാമതും അധികാരത്തിൽ എത്തുമെന്ന് മാത്രമേ ഇപ്പോൾ BJP നേതാക്കൾ പറയുന്നുള്ളൂ. അതായത് മോദിയുടെ ഒരു ഇമേജ് കൊണ്ട് ജയിക്കുക. മോദിയുടെ ഇമേജിന് എത്രമാത്രം കോട്ടം തട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ മോദിയുടെ ഇമേജിന് തിളക്കം കൂട്ടിയോ എന്നൊക്കെ ഈ തെരഞ്ഞെടുപ്പോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.